You're saying that women are discriminated.
We should like look into the harassment women are facing. That's not reported. Like in any workplace, in any institute. Harassments are everywhere. I want, like, there should be protection for girls, security. Like, we should also feel safe. We don't feel safe.
I also want to understand how does it work with your regular life.
Like being Kashmiri woman, I know what kind of problems I face. Uh, we have less literacy rate.
Yeah.
We have less employment rate. Like if we see unemployment rate,
And we have also less representation.
So how do you see your government can change?
I was talking to my mother. My mother was saying the problem is a societal problem. The problem is the attitude of men towards women. That's the real problem. I think that would that would help, but I think it's much more a change in the in society, you know, uh, social change.
Mm-hmm.
What's your message for Indian women?
please come up and avail the opportunities.
Come out, explore.
We also want to be free and chase our dreams.
നമസ്കാരം, Mahatma ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ കല്യാണം കഴിച്ചു എന്ന് രാഹുൽ ഗാന്ധി. ഞെട്ടിത്തരിച്ച് ഇന്ത്യയിലെ രാഷ്ട്രീയ ലോകം. കഴിഞ്ഞ മുപ്പത് വർഷമെങ്കിലുമായി കോൺഗ്രസിന്റെ നേതാവായ രാഹുൽ ഗാന്ധിയെ അസ്വസ്ഥതപ്പെടുത്തുന്ന ഒരു ചോദ്യമാണ് വിവാഹ കാര്യം. ഏത് പൊതു സദസ്സിൽ ചെന്നാലും രാഷ്ട്രീയവും സാമൂഹികവും ഒക്കെയായ ചോദ്യങ്ങൾ ഉയർന്നു കഴിഞ്ഞാൽ സദസ്സിൽ നിന്ന് രാഹുലിന് നേരെ വരുന്ന ഒരു ചോദ്യമുണ്ടായിരുന്നു: താങ്കൾ എപ്പോഴാണ് വിവാഹം കഴിക്കുക? ആരായിരിക്കും താങ്കളുടെ വധു? എവിടെ നിന്നാണ് താങ്കൾ വിവാഹം കഴിക്കാൻ ആലോചിക്കുന്നത്? ഇത്തരം ചോദ്യങ്ങൾ കേട്ടും മടുത്തു. ഒടുവിൽ കഴിഞ്ഞ ദിവസം മുന്നിലിരുന്നവരെ എല്ലാം ഞെട്ടിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി ഒരു മറുപടി നൽകി. നിങ്ങൾ ആശങ്കപ്പെടേണ്ട കാര്യമില്ല, ഞാൻ കല്യാണം കഴിച്ചു. ഇത് കേട്ടപാടെ എന്താണ് ഈ കേൾക്കുന്നതെന്ന് ആശ്ചര്യപ്പെട്ട് നോക്കിയിരിക്കുമ്പോൾ രാഹുൽ ഗാന്ധി വിശദീകരണം നടത്തി. ഞാൻ കല്യാണം കഴിച്ചത് കോൺഗ്രസ് പാർട്ടിയാണ്. ആ കോൺഗ്രസ് പാർട്ടിയുടെ കൂടെയാണ് ഞാൻ രാപ്പകൽ കഴിയുന്നത്. ഇത്രയും കേട്ടപ്പോൾ അത്ഭുതത്തോടെയും വളരെ ആദരവോടെയും കേട്ടിരുന്നവർ നിശബ്ദരായി. ജമ്മു കാശ്മീരിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. ഇതിൽ പങ്കെടുക്കാനായി ശ്രീനഗറിലെത്തിയ രാഹുൽ ഗാന്ധിയെ കാണുവാനെത്തിയ വിദ്യാർത്ഥികളുമായി സംസാരിക്കുന്നതിനിടയിലാണ് രാഹുൽ ഗാന്ധി ഞെട്ടിക്കുന്ന ഈ പ്രയോഗം നടത്തിയത്. ഒരു തുറന്ന സ്ഥലത്ത് വട്ടം കൂടിയിരുന്ന് കുട്ടികൾക്ക് നടുവിലിരുന്നാണ് അവരുടെ ചോദ്യങ്ങൾക്ക് രാഹുൽ ഗാന്ധി മറുപടി നൽകിയത്. രാഷ്ട്രീയ കാര്യങ്ങളും അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ വിഷയങ്ങളും ഒടുവിൽ ജോലി ലഭിക്കുന്നതിനുള്ള സാധ്യതയെക്കുറിച്ചും വിദ്യാർത്ഥികൾ നിരവധി ചോദ്യങ്ങൾ ചോദിച്ച ശേഷമാണ് വിവാഹ കാര്യം ഉയർത്തിയത്. മുൻകാലങ്ങളിലെല്ലാം ഇതേ ചോദ്യം ഉയർന്നപ്പോൾ തനിക്ക് ചേർന്ന ഒരു പെൺകുട്ടിയെ കിട്ടട്ടെ, അപ്പോൾ ഉണ്ടാകും വിവാഹം എന്നായിരുന്നു രാഹുൽ ഗാന്ധി മറുപടി പറഞ്ഞിരുന്നത്. വിവാഹ ആലോചനകൾ ഇപ്പോൾ എവിടെ എത്തി നിൽക്കുന്നു എന്നായിരുന്നു അമ്പത്തിനാലാമത്തെ വയസ്സിലെത്തിയ രാഹുൽ ഗാന്ധിയോട് വിദ്യാർത്ഥികൾ ചോദിച്ചത്.
രാഹുൽ ഗാന്ധിയുടെ മറുപടികളും വിശദീകരണങ്ങളും വിദ്യാർത്ഥികളിൽ വലിയ ആവേശമുണ്ടാക്കുകയും ചെയ്തു. കോൺഗ്രസ് പാർട്ടിയാണ് രാഹുൽ ഗാന്ധിയുടെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ബന്ധു എന്നും പാർട്ടിയെ മുന്നോട്ട് നയിക്കുന്നത് മാത്രമാണ് ജീവിതത്തിന്റെ ലക്ഷ്യമെന്നും വ്യക്തമാക്കുന്ന മറുപടിയാണ് അവിടെ വെച്ച് രാഹുൽ ഗാന്ധി നൽകിയത്. വിദ്യാർത്ഥികളുമായി നടത്തിയ സംഭാഷണങ്ങൾക്കൊടുവിൽ ചില വിദ്യാർത്ഥികൾ സഹോദരിയായ പ്രിയങ്ക ഗാന്ധിയുടെ ഫോണിൽ സംസാരിക്കാൻ അവസരമൊരുക്കാമോ എന്ന ആവശ്യം ഉന്നയിച്ചപ്പോൾ സ്വന്തം ഫോണിൽ വീഡിയോ കോൾ ലഭ്യമാക്കി പ്രിയങ്ക ഗാന്ധിയുമായി വിദ്യാർത്ഥികൾക്ക് സംസാരിക്കാനുള്ള അവസരം കൂടി ഉണ്ടാക്കി. കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടുകളായി കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ജയപരാജയങ്ങൾ അനുഭവിച്ചറിഞ്ഞ് പ്രവർത്തിക്കുന്ന രാഹുൽ ഗാന്ധിയിൽ നിന്നും തികച്ചും വ്യത്യസ്തമായും ആസ്വാദ്യകരവുമായ ഒരു മറുപടിയും വിശദീകരണവും ഉണ്ടായപ്പോൾ അതൊരു പുതിയ അനുഭവമായും ജീവിതത്തിലെ മറക്കാനാവാത്ത മുഹൂർത്തമായും വിദ്യാർത്ഥികൾ കാണുകയാണ് ഉണ്ടായത്. നന്ദി.